ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി മജ്ബൂസും അതുപോലെ തന്നെ ഒരു ബിരിയാണിയും കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മജ്ബൂസിൻ്റെ വില എന്ന് പറയുന്നത് അറുപത് രൂപയ്ക്കാണ് ഈ ഒരു majboos നമുക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ ബിരിയാണിയുടെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം എൺപത് രൂപയാണ്. അപ്പോൾ നമ്മൾ ഒരു മജ്ബൂസാണ് ആദ്യം ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്ത majboos നമുക്കിവിടെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സലാഡ്സും അതുപോലെ തന്നെ അച്ചാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു മജ്ബൂസിലൊരു മൂന്ന് പൊരിച്ച പീസ് ചിക്കൻ ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെയാണ് റൈസും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഒരു അറുപത് രൂപയ്ക്ക് കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഫുഡ് തന്നെയാണ് ഈ ഒരു majboos. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കണ്ടില്ലേ, ഒരു മൂന്ന് പീസ് ചിക്കൻ ഉണ്ട്. അതേപോലെ തന്നെ ക്വാണ്ടിറ്റി അത്യാവശ്യം നല്ല റൈസും സലാഡും. അപ്പോൾ നമ്മൾ ഈ ഒരു ലൊക്കേഷൻ എവിടെയാണ് വരുന്നത് വെച്ചാൽ നമ്മുടെ പേരാമ്പ്രയാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. പേരാമ്പ്ര എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ചിക്കീസ് കിച്ചൺ എന്നാണ് ഈ ഒരു ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ ഇവിടെയാണ് നമുക്കിത് അവിടെ എഴുതി വെച്ചത് കാണാം, ചിക്കൻ ബിരിയാണി എൺപത് രൂപ, അതുപോലെ തന്നെ മജ്ബൂസിന് അറുപത് രൂപ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു കൗണ്ടറിലാണ് നമ്മൾ ഇന്നുള്ളത്. പേരാമ്പ്രയിലെ നമ്മുടെ കുറ്റ്യാടി റോഡിൻ്റെ മുകളിലാണ് ഈ ഒരു കൗണ്ടർ വരുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ഗ്രീൻ ഗ്രീൻ കെ ബി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഹോട്ടൽ ചിക്കീസ് വരുന്നത്. അപ്പോൾ ഇവിടെ കൗണ്ടറിൽ നമ്മളെ റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചിക്കൻ ബിരിയാണിക്കും അതുപോലെ തന്നെ മജ്ബൂസിനും. അപ്പോൾ നമ്മൾ പിന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ചിക്കൻ ബിരിയാണി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. നല്ല ചൂടോടുള്ള ഒരു ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല ഒരു പീസ് ചിക്കൻ ആണെങ്കിലും തന്നെയെങ്കിലും അത്യാവശ്യം റൈസും അതുപോലെ തന്നെ പീസിന് നല്ല വലുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മസാലയുടെ കാര്യം പറയുകയാണെങ്കിൽ അടിപൊളി മസാല കാര്യങ്ങളാണ്. റൈസ് കുറച്ചും കൂടെ ഒന്ന് ബെറ്റർ ആക്കാൻ തോന്നുന്നു. എന്തായാലും എൺപത് രൂപയ്ക്ക് ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ പറയും എൺപത് രൂപയ്ക്ക് മാത്രമുള്ള ഒരു ടേസ്റ്റും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഏതായാലും പേരാമ്പ്ര കുറ്റ്യാടി റൂട്ടിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഷോപ്പാണ്. അപ്പോൾ നമുക്ക് അടുത്ത ഏതെങ്കിലും ഒരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗൈസ്, ബൈ.